അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാൾ സ്പെഷ്യലായിട്ട് നമ്മൾ ബോട്ടി ഫ്രൈ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബോട്ടി നമുക്ക് ഷീറ്റായിട്ടൊക്കെ കിട്ടുക. അതൊരു 10-12 പ്രാവശ്യം കഴുകി അതിനുശേഷം ഉപ്പും മഞ്ഞളിട്ട് കഴുകി തിളച്ച വെള്ളത്തിലിട്ട് നുറുക്കിയതിന് ശേഷം വീണ്ടും തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ളതാണിത്. ഇനി നമ്മളിത് കുക്കറിലിട്ട് വേവിക്കുക ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി കല്ലുപ്പിട്ട് നല്ലോണം കഴുകിയെടുത്താട്ടോ. പിന്നെ മസാല, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കുരുമുളക്, സവാള എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പിടി ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു സവാളയും ചേർത്ത് എല്ലാം കൂടി ചേർത്ത് കുക്കറിൽ വേവിച്ചിട്ട് അത്യാവശ്യം വേവുണ്ട് ഇതിന്. അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എത്ര വെന്താലും അതിന് റബ്ബറി സ്വഭാവം ഉണ്ടോ അത് കഴിക്കുന്നവർക്കറിയാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഒരു മീഡിയം സവാള, 10-15 ചെറിയ ഉള്ളി, പച്ചമുളക്, പച്ചക്കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്, പിന്നെ കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ഇട്ടാൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു നുള്ള് വലിയ ജീരകവും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉള്ളിയും ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തത് അത് മൂത്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കുരുമുളക് ഞാനിവിടെ ഉണ്ടാകുന്ന സമയത്ത്, ഞങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടാകുന്ന സമയത്ത് ഞാൻ ഉപ്പും വിനെഗറും ചേർത്തിട്ട് പേസ്റ്റാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ കുരുമുളക് എൻ്റെ കയ്യിലുള്ള പച്ചക്കുരുമുളക്. ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ബോട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വലിയൊരു ടേബിൾ സ്പൂണോ 1-1.5 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇനി ഫ്രൈ ആയിട്ട് വരണം, നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ സമയമെടുക്കും. ഞാനൊരു അരമണിക്കൂറോളം ഞാൻ ഈസി കുക്കുമ്പോൾ വെച്ചിട്ടാണിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ശരിക്കും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുളിയിൽ വിറകടുപ്പിൽ കനലടുപ്പിൽ ഇങ്ങനെ ചെറിയൊരു തീയിൽ കിടന്നിട്ട് മുരിഞ്ഞിങ്ങനെ വരിക ചെയ്യുക. അപ്പോൾ ഇത് വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഇത് ഏകദേശം ഇതാ മുരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും പിന്നെ കഴിക്കാം. അത് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടം തന്നെയായിരിക്കും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമ. Thank you for watching.